നമസ്കാരം. കൊച്ചി തൈക്കുടത്ത് അമ്മയെ പുറത്തു നിർത്തി വീട് പൂട്ടി മകൾ സ്ഥലം വിട്ടു. സരോജിനി എന്ന എഴുപത്തെട്ടുകാരിയാണ് വീടിന് പുറത്തായത്. സരോജിനിയെ വീട്ടിൽ കയറ്റണമെന്ന് നേരത്തെ ആർ ഡി ഒ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് ഇടപെട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. ഇളയ മകളുടെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞാണ് മകൾ വീട് പൂട്ടിപ്പോയതെന്ന് സരോജിനി പറഞ്ഞു. എന്നാൽ തിരികെ വന്നപ്പോൾ വീട് പൂട്ടിയിട്ടതാണ് കണ്ടത്. താൻ സ്ഥിരമായി താമസിച്ചിരുന്ന വീടാണിതെന്നും തനിക്കിതിനകത്ത് കിടന്ന് തന്നെ മരിക്കണമെന്നും സരോജിനി പറഞ്ഞു. മണിക്കൂറുകൾ വീടിന് പുറത്ത് പായ വിരിച്ച് കിടക്കുകയായിരുന്നു സരോജിനി. എട്ട് ദിവസമായി അയൽവാസിയുടെ വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. വിവരമറിഞ്ഞ് എം എൽ എ ഉമാ തോമസ് ഉൾപ്പെടെ നിരവധി പേർ സ്ഥലത്തെത്തി. ആർ ഡി ഒയുടെ ഉത്തരവ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് സംശയമെന്ന് എം എൽ എ പറഞ്ഞു. വയോധികയെ പ്രൊട്ടക്ഷൻ റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും തന്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകില്ലെന്നും ഈ വീട് തുറന്നു തന്നാൽ മതിയെന്നും സരോജിനി നിലപാടെടുത്തു. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാകാതിരുന്നതോടെ വീടിന്റെ വാതിൽ കമ്പിപ്പാര കൊണ്ട് സ്വയം തകർത്ത് സരോജിനി വീടിനകത്ത് കയറി. ഈ സമയം സരോജിനിയുടെ ഇളയ മകളും സ്ഥലത്തെത്തിയിരുന്നു. തനിക്കൊപ്പം വരാൻ അമ്മയോട് ഇളയ മകൾ ആവശ്യപ്പെട്ടെങ്കിലും താനിനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും സരോജിനി അമ്മ പറയുന്നു.